നടപടികൾ കടുപ്പിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറച്ചു. ബാഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് താൽക്കാലികമായി നിർത്തും. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറച്ചിരിക്കുകയാണ് ഇന്ത്യ. ജമ്മുവിലെ ബാഗ്ലിഹാർ ഡാമിൽ നിന്നും ചൈനാബ് നദിയിലേക്കുള്ള ജലമൊഴുക്ക് താൽക്കാലികമായി നിർത്തിവെക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ജലമൊഴുക്ക് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് പൂർണ്ണമായും അവസാനിപ്പിക്കും. കാശ്മീരിലെ കിഷൻ ഗംഗ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് കുറയ്ക്കാനുള്ള നടപടികളും നടക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ പരിശോധിക്കാനും തുടർ പദ്ധതികൾ അവലോകനം ചെയ്യാനും 50-ലധികം എഞ്ചിനീയർമാരെ കശ്മീരിലേക്ക് അയച്ചു. നദികളിലെ ജലം ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. കൂടാതെ വൂളർ തടാക സംരക്ഷണ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനും തുൽബുൽ തടയണ നിർമ്മാണം ഉടനടി തുടങ്ങാനും തീരുമാനിച്ചു കഴിഞ്ഞു. 1960-ൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏറെക്കാലമായുള്ള തർക്ക വിഷയമാണ് ബാഗ്ലിഹാർ. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് രാജ്യത്തിന്റെ ജീവരേഖയായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ജലസ്രോതസ്സായിരുന്നു സിന്ധു നദീജലം. ഭീകരവാദത്തിന് കുടപിടിക്കുന്ന പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം പോലും നൽകില്ലെന്ന കേന്ദ്രത്തിന്റെ നിർണായക തീരുമാനം പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് നൽകിയത്. ഇതിനെതിരെ പാക് മന്ത്രിമാർ പരസ്യ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ.